ഗൾഫിലെ കടൽ തീരങ്ങളിലെ മാലിന്യങ്ങൾ മൂലം തിമിംഗലങ്ങളുടെ ജീവൻ നഷ്ടമാകുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നു. കടലിൽ ഉപേക്ഷിക്കുന്ന മത്സ്യബന്ധന വലകളും മറ്റും ജീവജാലങ്ങളെ അപകടത്തിലാക്കുന്നുവെന്നാണ് പരിസ്ഥിതി മന്ത്രാലയങ്ങളുടെ കണ്ടെത്തൽ. ഒമാനിൽ കൂറ്റൻ തിമിംഗലം ചത്തുപൊങ്ങിയ സംഭവത്തെ തുടർന്നാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഒമാനിലെ അഷ്ഗാര ബീച്ചിൽ കൂറ്റൻ തിമിംഗലത്തെ ചത്ത നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് വിഷയം വീണ്ടും ചർച്ചയായത്. കടൽ തീരത്ത് ചത്ത് അടിഞ്ഞ നിലയിലാണ് തിമിംഗലത്തെ കണ്ടെത്തിയത്. എന്നാൽ ശ്വാസം മുട്ടിയാണ് തിമിംഗലം ചത്തതെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയെന്ന് ഒമാനിലെ പരിസ്ഥിതി അതോറിറ്റി പറയുന്നു. തിമിംഗലത്തിന്റെ ശരീരത്തിൽ ചുറ്റിവരിഞ്ഞ കൂറ്റൻ കയറാണ് മരണകാരണമെന്ന് പറയപ്പെടുന്നു. കയർ കെട്ടിപ്പിടഞ്ഞതോടെ ഇതിന് നീങ്ങാനോ ശ്വസിക്കാനോ പോലും സാധിച്ചില്ലെന്നാണ് നിഗമനം. കടലിൽ തള്ളുന്ന മാലിന്യങ്ങൾ മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ വീണ്ടും വർദ്ധിക്കുകയാണെന്ന് ഈ സംഭവം വെളിപ്പെടുത്തുന്നു. സമാനമായ സംഭവം നേരത്തെ മറ്റു ഗൾഫ് രാജ്യങ്ങളിലെ കടൽ തീരങ്ങളിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനാൽ കടലിൽ ഉപേക്ഷിക്കുന്ന മത്സ്യബന്ധന വലകളും മറ്റും ജീവജാലങ്ങളെ പതിവായി അപകടത്തിലാക്കുകയാണ്. അതിനാൽ സമുദ്രജീവികളുടെ സംരക്ഷണത്തിന് മാലിന്യങ്ങൾ കടലിൽ തള്ളുന്നതിനെതിരെ നടപടി കർശനമാക്കാനാണ് അധികൃതരുടെ തീരുമാനം. Jaihind news bureau, Middle East.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.